ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് aachees കാണിക്കുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ, അതുപോലെ തന്നെ നമ്മളെ കുട്ടീസിനൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഭയങ്കര മടിയല്ലേ, അപ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്, അവരെ പറ്റിക്കാനും പറ്റിയ ഐറ്റം കേട്ടോ. അപ്പോൾ ഒരു ബൗൾ എടുക്കുന്നുണ്ട്, അതിലേക്ക് ഒരു മുട്ട ഇതുപോലെ ഒടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് അവിടെ വെക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളത് ചപ്പാത്തി കേട്ടോ. നമുക്ക് എത്ര ആൾക്ക് ചപ്പാത്തി വേണോ അത്ര ആൾക്ക് ചപ്പാത്തി പരത്തി അവിടെ വെക്കുക. അത് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ ചപ്പാത്തി പരത്തുന്നത്. എന്നിട്ട് ഒരു പാൻ എടുക്കുക, അതിലേക്ക് ഒരു ചപ്പാത്തി ഇട്ട് കൊടുക്കുക. ആ ഒന്ന് ചൂടായി വരുമ്പം തിരിച്ചിടുക. എന്നിട്ട് ചെറിയ ചെറിയ കുമിളകൾ ഇതുപോലെ പൊന്തി വരുമ്പോൾ നമുക്ക് എന്താക്കാം, ഒന്നുകൂടി മറിച്ചിട്ട് ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് ആ അടിച്ച് വെച്ച മുട്ട ഇതിൻ്റെ മേലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് എല്ലായിടത്തിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക. ഒരു സ്പൂൺ ഉപയോഗിച്ചോ ചട്ടുകം ഉപയോഗിച്ചോ ഒക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് വെജിറ്റബിൾ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ക്യാപ്സിക്കം ചെറുതാക്കി അരിഞ്ഞത്, അതുപോലെ തന്നെ ചെറുതാക്കി അരിഞ്ഞ ക്യാരറ്റ്, പിന്നെ ചെറുതാക്കി അരിഞ്ഞ ഒനിയൻ അഥവാ സവാള, പിന്നെ നമുക്ക് ചെറുതാക്കി അരിഞ്ഞ മല്ലിച്ചപ്പ്, പിന്നെ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ റോ ആയിട്ട് തിന്നാൻ പറ്റിയ അഥവാ പച്ചക്ക് തിന്നാൻ പറ്റിയ എല്ലാ വെജിറ്റബിളും ഇതിലേക്ക് ആഡ് ചെയ്ത് വെക്കാം കേട്ടോ, ചെറുതാക്കി അരിഞ്ഞിട്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി അല്ല കേട്ടോ, കുരുമുളകിൻ്റെ പൊടിയും ഗരം മസാലയും കൂടി മിക്സ് ചെയ്ത കുറച്ച് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലൊന്ന് നമുക്ക് ഇത് മടക്കി നോക്കാം. കാരണം മടക്കി നോക്കുക, ഇതിൻ്റെ മറുഭാഗം കുക്കായിട്ടുണ്ടോ എന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് ഇത് ഇതുപോലെ കൈകൊണ്ട് ചെറുതാക്കി ഒന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ റോൾ ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യ് അഥവാ ഗീ തടവി കൊടുക്കുക. ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടൊന്ന് സ്പ്രെഡാക്കുക. എന്നിട്ട് ഒന്ന് ഒന്ന് തിരിച്ചു കൊടുക്കുക. അപ്പോൾ ആ ചൂടും കൊണ്ട് ഗീ അയ ചപ്പാത്തിയിലേക്ക് നല്ലോണം ഒന്ന് പിടിച്ച് വരും. എന്നിട്ട് നമുക്ക് ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഇതുപോലെ മുഴുവനായിട്ടും കഴിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ മുറിച്ച് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മളെ കുട്ടീസിനെ പറ്റിക്കാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ ഇത്തിരി സോസ് ഒഴിച്ച് കൊടുക്കാം. സോസ് അത്ര നല്ലതല്ല, നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്നതാണെങ്കിൽ അത്രയ്ക്കും നല്ലത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you so much.